മെത്രാന്മാരുടെ പേരിനു മുൻപിൽ കാണുന്ന മാറിന്റെ അർത്ഥം എന്തെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മെത്രാന്മാരുടെ മാത്രമല്ല, കേരള ക്രൈസ്തവർ ആദരപൂർവ്വം വണങ്ങുന്ന പല വിശുദ്ധരുടെ പേരിന്റെ മുൻപിലും മാർ എന്ന ഉപസർഗ പദം ചേർക്കാറുണ്ട്. ഉദാഹരണത്തിന് മാർ ഔസേപ്പ്, മാർ തോമാസ് ലിഹ, മാർ സെബസ്ത്യാനോസ്, മാർ ഗീവർഗീസ് എന്നിങ്ങനെ. വിശുദ്ധരുടെയും മെത്രാന്മാരുടെയും പേരിനു മുൻപിൽ ചേർക്കാറുള്ള മാർ എന്ന പൂജക പദം മലയാളമല്ല, കുടിയേറ്റക്കാരനാണ്. സിറിയക് ഭാഷയിൽ നിന്നും മലയാളത്തിലേക്ക് കുടിയേറി വന്നതാണ്. പ്രഭു അല്ലെങ്കിൽ യജമാനൻ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. മാറ എന്ന അരമായിക് പദത്തിൽ നിന്നാണ് മാർ എന്ന സിറിയക് വാക്കിന്റെ ഉത്ഭവം. മാറ എന്ന അരമായിക് വാക്കിന്റെ അർത്ഥവും പ്രഭു അല്ലെങ്കിൽ യജമാനൻ എന്നാണ്. മെത്രാന്മാരുടെ പേരിനോടൊപ്പം മാർ എന്ന് ഇപ്പോഴും ചേർക്കുന്നതിൽ ഒരു പുനരാലോചന അനിവാര്യമായിരിക്കുന്നു. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ. ഒന്ന്, ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കാൻ കത്തോലിക്ക സഭയ്ക്ക് സുദീർഘമായ നടപടിക്രമങ്ങളുണ്ട്. എത്രയോ കാലത്തെ പഠനങ്ങൾക്കും വിശകലനങ്ങൾക്കും ശേഷമാണ് ഒരാളെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്. അങ്ങനെയുള്ള വിശുദ്ധരുടെയും മാനുഷികമായ പോരായ്മകളും കുറവുകളും ഉണ്ടാകാൻ സാധ്യതയുള്ള മെത്രാന്മാരെയും മാർ എന്ന ഒരേ പദം കൊണ്ട് അഭിസംബോധന ചെയ്യുന്നതിൽ ഒരു അനൗചിത്യമുണ്ട്. രണ്ട്, പ്രഭു, യജമാനൻ തുടങ്ങിയ സംബോധനകൾ അടിമ, ഉടമ അഥവാ ജന്മിക്കുടിയാൻ സമ്പ്രദായങ്ങളുടെ ശേഷിപ്പുകളാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിന് തീർത്തും അന്യമാകേണ്ട പദങ്ങളും ശൈലികളുമാണത്. മൂന്ന്, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശുവിന്റെ മനോഭാവത്തോട് ഒട്ടും ചേർന്നു പോകുന്ന ഒന്നല്ല ഇത്തരം സംബോധനകൾ. യേശുവിന്റെ തന്നെ വാക്കുകൾ ശ്രദ്ധിക്കുക. യേശു അവരെ അടുത്തു വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നുവെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നുവെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. ഇങ്ങനെയാണ് യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. തന്നെയുമല്ല, അവരെ സ്നേഹിതരെന്ന് വിളിക്കുകയും ഒരു വേള അവരുടെ പാദങ്ങൾ കഴുകുകയും ചെയ്തു. ഇതിൽ കൂടുതൽ എന്തു മാതൃകയാണ് നമുക്ക് വേണ്ടത്? മാർ എന്നതിനു പകരം എന്തു പദം ഉപയോഗിക്കും? നമ്മുടെ നാടിന്റെ പൂർവിക ശ്രേഷ്ഠ പാരമ്പര്യത്തിൽ എത്രയോ നല്ല വാക്കുകളുണ്ട്. അതിൽ ഒന്നാണ് ശ്രീ എന്ന പൂജക പദം. ആത്മീയമായും സാമൂഹികമായും സാംസ്കാരികമായും ആഴമായ അർത്ഥങ്ങളുള്ള പദമാണിത്. ശ്രീ എന്ന പദം ചേർത്ത് മാത്രം തന്നെ അഭിസംബോധന ചെയ്താൽ മതിയെന്ന് മുൻ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജി ഉത്തരവ് പോലും ഇറക്കി. എന്തുകൊണ്ട് ബിഷപ്പുമാരെയും ശ്രീ എന്ന് ചേർത്ത് വിളിച്ചുകൂടാ? ഉദാഹരണത്തിന് major archbishop Shri Raphael Thattil, cardinal Shri George Alencherry, bishop Shri Bosco Puthur. എന്തെങ്കിലും അഭംഗിയുണ്ടോ? പ്രഭു, യജമാനൻ എന്നിങ്ങനെ അർത്ഥം വരുന്ന മാർ എന്ന ഫ്യൂഡലിസ്റ്റ് പദത്തിനേക്കാൾ എന്തുകൊണ്ടും യേശു ദർശനത്തോട് ചേരുന്നതും നവോത്ഥാന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ വാക്ക് ശ്രീ എന്നത് തന്നെ.